ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മക്കാം ഷറീഫ് മസ്ജിദിന് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നവർ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പള്ളിപ്പറമ്പിൽ വന്നിരുന്നു. അന്ന് ഈ പള്ളിയുടെ രൂപം ഇങ്ങനെ ആയിരുന്നില്ല. ഈ പള്ളി രണ്ട് കാവുകൾ പോലെ തോന്നിച്ചിരുന്നു. നമ്മുടെ നാട്ടിലുള്ള കാവുകളുടെ രൂപത്തിലായിരുന്നു നേരത്തെ ഇത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റി സാധാരണ മുസ്ലിം പള്ളിയുടെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പള്ളിയുടെ ഐതിഹ്യം കേൾക്കാം.
ഇവിടെ കുറേ കാലം മുമ്പ്, പത്ത് നാനൂറ് വർഷങ്ങളപ്പുറം വന്ന് കുറേ കാലം ഇവിടെ നിന്ന്, ബാഗ്ദാദിൽ നിന്ന് കുറേ കാലം ഇവിടെ നിന്ന് താമസിച്ച് അതിനുശേഷം തിരിച്ചു പോയിട്ട് ഇവർ രണ്ടാമത് രണ്ടാമത് ഇവരെന്ത് ചെയ്ത പിന്നെ മ- മരണപ്പെട്ടിട്ട് വഫാത്തായി കടലിലേക്ക് കൂടി വരുന്നതാണ്.
ബാഗ്ദാദിൽ നിന്ന്. ആ. ഉം.
കടലിലേക്ക് കൂടി ഇങ്ങനെ പെട്ടിയായി രണ്ട് പെട്ടിയായിട്ട് വന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഇത് ഇവിടെ ഐക്യത്തോടെ പോകുന്നൊരു സ്ഥലമാണ്.
അപ്പൊ മരിച്ചത് എവിടെ വെച്ചാ?
മരിച്ചത് എവിടെ വെച്ചാന്നുള്ളത് പറയാൻ കഴിയില്ല.
ആ.
ഇവർ തിരിച്ച് ഇവിടെ ഉള്ളപ്പം ജീവനുള്ളുണ്ട്, തിരിച്ച് വരുമ്പോൾ മരണപ്പെട്ടത്. മരണപ്പെട്ടിട്ട് പെട്ടിയിലായിട്ട് അത് ഇവിടുന്ന് പറയുന്നുണ്ട്, നമ്മൾ ഒന്നിക്ക് തിരിച്ചു വരും, അല്ലേ എന്ത് ചെയ്യുക, മരണപ്പെട്ടിട്ടാ വരും.
അപ്പൊ ആരാ പെട്ടിയിലാക്കി വിട്ടേ?
അത് പിന്നെ അന്നേരം ഓരോ ആളും ഈ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടിയിലായിട്ട് വിടുമല്ലോ.
കടലിൽ കൂടിയോ?
നമ്മുടെ അതിൻ്റെ ഒരു കറാമത്ത് ഇവരുടെ പ്രത്യേകതയാണത്. ആ, അങ്ങനെ
ഉം ഉം. ഇത് ശരിക്കും ഫ്രണ്ട് ഭാഗം എവിടെയാ?
ഈ തല അവിടെ.
ഇപ്പോൾ ഇപ്പോഴത്തെ മൊയ്ലിയാറിൽ നിന്ന് ഈ കഥ കേട്ടല്ലോ. രണ്ട് ശവക്കല്ലറകളിൽ ഒന്നാണ് ഇപ്പോൾ നാം കാണുന്നത്. മറ്റേത് മറ്റേ പള്ളിയിലാണ് ഉള്ളത്. അത് അടച്ച് ഇരിക്കുകയാണ്. എല്ലാ മക്ബറകൾക്കും കാവുകൾക്കും അമ്പലങ്ങൾക്കും ഒക്കെ ഒരു ഐതിഹ്യകഥ ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു തന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഒരു ചരിത്രമുണ്ടല്ലോ, ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളും കാവുകളുമൊക്കെ പൊളിച്ചു മാറ്റി പള്ളിയാക്കി മാറ്റിയെന്നും. ഇവിടെ അങ്ങനെയുള്ള കഥക്ക് ഒരു സാമ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇത്തരം വർഗീയ കഥകൾ നമ്മൾ വിശ്വസിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അരുത്. ഇത് കണ്ണൂരിലെ Payyambalam എന്ന സ്ഥലത്ത് പള്ളിയാമൂല എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് കടലാണല്ലോ. അപ്പോൾ ഈ രണ്ട് ശവപ്പെട്ടികൾ ഈ കടൽ തീരത്ത് വന്ന് അങ്ങ് ഉറച്ചുപോയി എന്നാണ് സങ്കല്പം. ഇവിടുത്തെ മൊയ്ലിയാർ സംസാരിക്കുന്നത് കേൾക്കും.
ആദ്യം വീടൊന്നുമില്ല, ഇപ്പം കുറച്ച് കാലങ്ങളിലാണ് ഈ വീടും വന്ന് കിടങ്ങ് വന്ന്. ആദ്യം കിടങ്ങുമില്ല, ഒന്നുമില്ല. ഞാൻ തന്നെ കണക്ക് പ്രകാരം പത്താനൂറ് പോലെ നമ്മ ഉപ്പ മൂത്താപ്പ ഉപ്പാൻ്റെ ഉപ്പയെല്ലാം ആയിട്ട്. ആ.
ഇദ്ദേഹം കണ്ണൂരിൽ വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു ഇവരുടെ തറവാട് എന്നൊക്കെയാണ് നമ്മളോട് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങൾ വർഗീയതയൊന്നുമില്ലാതെ വളരെ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ ഇപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പഴയ കാവിൻ്റെ ഒരു സ്റ്റൈലിലുള്ള ആ പള്ളി ഇദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ തന്നെ മതിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ഇപ്പോൾ ഒരു പള്ളിയുടെ രൂപത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഈ നാട്ടിലെ വിശ്വാസികളുടെ നല്ല തിരക്കുണ്ടെന്നും പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ജനങ്ങൾ വളരെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്നു. ഈ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വൃന്ദയും കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എറണാകുളം സ്വദേശിയാണ്. എല്ലാ വർഷവും ഉറൂസൊക്കെ നടക്കാറുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ഓട്ടോറിക്ഷയിൽ വന്ന്. അപ്പം നമ്മൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ വന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ഏതോ രോഗിക്ക് വേണ്ടിയാണ്. അതായത് ഇപ്പോഴും ഇവിടെ ച ചരടൊക്കെ മന്ത്രിച്ച് ജപിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിൽ ജീവിക്കുന്നവരാണ് ഇവിടെയുള്ള മനുഷ്യർ. പള്ളിയിൽ മാത്രമല്ല, ചില അമ്പലങ്ങളിലും ചില പൂജാരിമാർ ചരട് മന്ത്രിച്ച് കൊടുക്കുന്നത് കാണാറുണ്ട്. തൊട്ടടുത്തായി പള്ളിയുടെ വക മദ്രസയുടെ കെട്ടിടവും പ്രവർത്തിക്കുന്നുണ്ട്. പള്ളിയിൽ ഇപ്പോഴും അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. മുമ്പ് ഇവിടെ ഉള്ളവർക്ക് മാത്രം, അതായത് കണ്ണൂർക്കാർക്ക് മാത്രമേ അറിയൂ, പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ പള്ളിയെന്ന്. കാരണം എല്ലാവരും വരുന്ന ഒരു സ്ഥലമാണ് പയ്യാമ്പലം. പയ്യാമ്പലത്തിൻ്റെ തൊട്ട് പള്ളിയാമൂല എന്ന സ്ഥലത്താണല്ലോ ഈ പള്ളി. സുഹൃത്തുക്കളെ, ഇവിടെ ഇനിയും മതസൗഹാർദ്ദം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു.